കണ്ടീഷൻ വെച്ചാ സ്വീകരിച്ചത്. എന്തായിരുന്നു കണ്ടീഷൻ? വായിച്ചു നോക്ക് സഹോദര.
എന്താണ് കണ്ടീഷൻ?
അബ്രഹാം മെത്രാനെ സ്വീകരിച്ചു സ്വീകരിച്ചു എന്ന് ഒറ്റ വാക്കിൽ പറയരുത്.
കണ്ടീഷൻ എന്തായിരുന്നു?
അബ്രഹാം മെത്രാനെ അബ്രഹാം മെത്രാനെ സ്വീകരിക്കുകയല്ല ചെയ്തത്, അനുവദിക്കുക ചെയ്തത്. അനുവദിച്ചു.
അതെ, അത് മാർപ്പാപ്പയുടെ അനു അനുവാദം ഉണ്ടായിരുന്നു. അങ്ങനെ
മാർപ്പാപ്പയുടെ ഒരു വിശ്വാസമില്ല സഹോദര. മാർപ്പാപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം വരുന്ന പോലെ തോക്കും വടിയായിട്ട് കേരളത്തിലോട്ട് വന്നു. ആട്ടിൻതൊഴുത്തും വാതിലൂടെ അല്ലല്ലോ വന്നത്, വേറെ വഴിയായിട്ട് വന്നു.
ഞ- ഞാനൊരു കാര്യം,
ബലപ്രയോഗത്തിന്റെ മാർഗത്തിലൂടെ തോക്ക് കാണിച്ചും ആയുധം കാണിച്ചും വന്ന് കീഴ്പ്പെടുത്തി.
ഇത് പുതിയൊരു, ഞാന് വേറൊരു കാര്യം പറയട്ടെ.
സഹോദര, ഇസ്ലാമൈസേഷന്റെ മറ്റൊരു മുഖമാണ് കാത്തലൈസേഷൻ.
ഏഹ്
കാത്തലൈസേഷനും ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളെ മതപരിവർത്തനത്തിന് വേണ്ടി കൊന്നിട്ടുണ്ട്. സൗത്ത് അമേരിക്ക കത്തോലിക്ക സഭ വളർന്നത് എങ്ങനെയാ? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടാണ്. അതുപോലെ ഗോവ ഇൻക്വിസിഷനെ പറ്റി വായിച്ചു നോക്ക്. കേരളത്തിൽ നടന്നെങ്ങനെ? കേരളത്തിലെ പള്ളി പൂട്ടി, വെള്ളമില്ല, ഭക്ഷണമില്ല, അച്ഛന്മാര് പള്ളിക്കകത്ത്, പുറത്ത് പോർച്ചുഗീസുകാർ പട്ടാളക്കാരും. പുറത്തിറങ്ങി വന്ന ഭക്ഷണം, വെള്ളം, ഓരോ കുതിരപ്പവൻ, ഇതായിരുന്നു ഓഫർ. ഓരോ അച്ഛന്മാർ ഓരോ അച്ഛന്മാരായിട്ട് പള്ളിയുടെ കതക് തുറന്ന് കുതിരപ്പവൻ മേടിച്ച് കത്തോലിക്കരാകുമായിരുന്നു. ചരിത്രം വായിച്ചു നോക്ക്. അങ്ങനെയാണ് ഇവിടെ ബലമായിട്ട് ഇവരെ എല്ലാം മാറ്റിയത്.
ഇത് ക- കണിയാമ്പറമ്പിൽ ഹിസ്റ്ററിയോ?
കണിയാമ്പറമ്പ് ഹിസ്റ്ററി ഒന്നും അല്ല. പിന്നെ ഇവിടെ മെൻസിസ് മെത്രാപ്പൊലീത്ത വന്നിട്ട് എന്തോ ചെയ്യുന്നത്?
മെനസിസ് മെത്രാപ്പൊലീത്തല്ലേ? ഇവിടെ ഒരു പൗരസ്ത്യ സഭ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു തന്നത്. അല്ലാതെ ഏഹ്,
എന്തിനാണ് ആ സഭയെ തോണ്ടിയത്? അവിടെ പൗരസ്ത്യ സഭയുണ്ട്, അവിടെ നിൽക്കട്ടെന്ന് വെച്ചാൽ പോരെ. അപ്പൊ മാന്യത കാണിച്ചില്ലല്ലോ. അതിന് പൗരസ്ത്യ സഭ ഉണ്ടായിരുന്നു, അതിനെ പാശ്ചാത്യ സഭയാക്കിയോ ഇല്ലയോ?
ആ പാശ്ചാത്യ സഭ അത് ഇതിന്റെ ഒരു ഇതായിട്ടല്ലേ, അതായത് ഇവിടെ
അതിന്റെ ഒരു ഇതൊന്നും അല്ലല്ലോ. ഇവർക്കെതിരെ എണ്ണ കാണുമ്പോ പുണ്ണു വീങ്ങുന്ന ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ ആയുധം കൊണ്ടാണ് കത്തോലിക്ക സഭ ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ ആയുധം കൊണ്ടാണ്. അതിന് എത്ര തെളിവ് വേണമെങ്കിലും വരാം. ഒന്ന്, ഈ സൗത്ത് ആഫ്രിക്കയിലെ സംസ്കാരം മുഴുവൻ നശിപ്പിച്ചു. ഓർഗാനിക് ഗ്രോത്ത് വേണം ഉണ്ടാകാൻ. ആ ഓർഗാനിക് ഗ്രോത്ത് അല്ല ഉണ്ടാക്കിയത്. ഇതാണ് നമ്മൾ പറഞ്ഞ ചരിത്രം വേദനാജനകമാണ്.
ഓർഗാനിക്.
അപ്പൊ എന്ത് ചെയ്യണം? ചരിത്രത്തെ നമ്മൾ ആ ഒരു അക്കാഡമിക് ചതുരക്കള്ളികളിൽ ഒതുക്കിയിട്ട് ഇന്നത്തെ നിലയ്ക്ക് എന്ത് ചെയ്യുക? മനുഷ്യർ നാളെയിലേക്ക് പോവുക. പിന്നെ കൂടുതൽ ഞങ്ങൾ അങ്ങ് പണ്ട് ഇവിടെ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു നുണയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.